വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് Bangladesh ഇന്ത്യക്കൊരു വലിയ തലവേദനയായിട്ട് മാറുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണോ ഇന്ത്യ പ്രതീക്ഷിച്ചത് അത് സംഭവിക്കുകയാണ്. ഇത്രയും കാലം അങ്ങനെ ഒന്നും സംഭവിക്കാതെ ഇന്ത്യ അതിനെ തടഞ്ഞു നിർത്തിയിരുന്നുവെങ്കിൽ ഇപ്പോ നമ്മുടെ ശത്രുക്കൾക്ക് ഒരു അവസരം വീണ് കിട്ടിയിരിക്കുകയാണ്. കാലാകാലങ്ങളായിട്ട് അവിടെ കൂടിക്കൊണ്ടിരുന്ന ഇന്ത്യ വിരുദ്ധത ഇന്ന് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു സാഹചര്യത്തെ നമുക്ക് ഒരുപക്ഷെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. Bangladesh ഇലെ ധാക്ക യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ, അദ്ദേഹം ഒരു പ്രസ് മീറ്റ് നടത്തുകയാണ്. അപ്പോൾ ഒരു പ്രൊഫസർ ഒരു പ്രസ് മീറ്റ് നടത്തുന്നു, രാജ്യാന്തര തലത്തിൽ തന്നെ അത് വലിയ ശ്രദ്ധ നേടുന്നു. അതിലുപരിയായിട്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ ഈ പ്രസ് മീറ്റ് നടക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന പ്രൊഫസർ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. നല്ല ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയെ ചെറുക്കുവാൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് തിരിച്ചടി എന്ന നിലയിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആണവായുധം ഉണ്ടാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു ആണവായുധ ട്രീറ്റി Pakistan ഉമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ആണവായുധ മിസൈലുകൾ നമ്മുടെ അതിർത്തികളിൽ നമ്മൾ വിന്യസിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് കേട്ടുകൊണ്ട് അവിടെയുള്ള എല്ലാ വിദ്യാർത്ഥികളും ഒന്നടങ്കം കൈയടിക്കുകയും അതാണ് വേണ്ടത് അതാണ് വേണ്ടതെന്ന് പറയുകയും ചെയ്യുകയാണ്. ശക്തമായ ആന്റി ഇന്ത്യ വികാരം Bangladesh ഇൽ ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം മതം തന്നെയാണ്. ഇന്ത്യയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അവർ കാണുന്നത് അവർക്കെതിരായ ഒരു മതമായിട്ടാണ്. എന്നാൽ Pakistan അവരുടെ സഹോദര രാജ്യമായിട്ട് അല്ലെങ്കിൽ അവരുടെ തന്നെ ഒന്നായിട്ടാണ് അവർ കാണുന്നത്. Pakistan എഴുപത്തൊന്നിൽ തങ്ങളോട് ചെയ്തതിന് ക്ഷമ പറഞ്ഞില്ലെങ്കിലും സാരമില്ല, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏക രാജ്യം Pakistan ആണ്. Pakistan ഉമായി നമ്മൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യയുമായിട്ടുള്ള അതിർത്തിയിൽ ആണവായുധം വിന്യസിക്കാൻ കഴിയുമെന്നാണ് ബംഗ്ലാദേശി പ്രൊഫസർ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്തുള്ള ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യമുണ്ട്. അതായത് ഇദ്ദേഹം പറയുന്നത് സ്വന്തമായിട്ട് നമ്മൾ ആണവായുധം വികസിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, Pakistan ഉമായിട്ടൊരു ട്രീറ്റി ഉണ്ടാക്കിയാൽ മതി. അതായത് Pakistan ന് Bangladesh അതിർത്തിയിലേക്ക് കടന്നു വരാനൊരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ Pakistan എന്ത് ചെയ്യും? ഇന്ത്യ Bangladesh അതിർത്തിയിൽ ആണവായുധങ്ങൾ അല്ലെങ്കിൽ ആണവായുധ മിസൈലുകൾ വിന്യസിക്കും. അതായത് Pakistan ഉമായിട്ട് പഴയ ബന്ധമുണ്ടാക്കുക എന്നത് ഒന്നാമത്തെ അപകടം. രണ്ട്, ഇവര് ലക്ഷ്യം വയ്ക്കുന്നത് Pakistan ന് ഈ ഒരു Bangladesh ഇലേക്ക് കൂടുതൽ ഒരു ഒരു അവസരം കൊടുക്കുക, അവിടെ കടന്നു കയറാനായിട്ടുള്ള ഒരു അവസരം കൊടുക്കുക. അതിലൂടെ Pakistan നിർമ്മിച്ച ആണവായുധങ്ങൾ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് Bangladesh ഇലും അവർക്ക് വിന്യസിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം Pakistan വളരെ കുപ്രസിദ്ധി നേടിയ ഒരു രാജ്യമാണ്. രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, Pakistan തന്നെ സ്വന്തമായിട്ട് നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ആണവായുധം അവർ മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കാൻ ശ്രമിച്ചു എന്ന ഒരു ആരോപണം നേരിടുന്നുണ്ട്, പ്രത്യേകിച്ച് ഉത്തര കൊറിയയ്ക്ക്. അപ്പോൾ ഒരുപക്ഷെ Pakistan ആണവായുധ സാങ്കേതിക വിദ്യ പോലും Bangladesh ഇന് സൗജന്യമായി കൊടുക്കാൻ തയ്യാറായേക്കും. അതിന് വലിയ കാരണമുണ്ട്. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ഒരു അതിർത്തി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു അതിർത്തിയാണ്. കാരണം ഏകദേശം നാലായിരം കിലോമീറ്ററിന് മുകളിൽ ഇന്ത്യയും Bangladesh ഉം തമ്മിൽ അതിർത്തിയുണ്ട്. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ അതിർത്തിയുണ്ട്.
അപ്പോൾ ഈ അതിർത്തിയുള്ള, ഇത്രയും വിശാലമായ അതിർത്തിയുള്ള ഒരു രാജ്യമാണ് Bangladesh ഉം ഇന്ത്യയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ബംഗ്ലാദേശിൻ ഇന്ത്യ ബോർഡറിൽ ആണവായുധം വിന്യസിക്കുമെന്ന് പറഞ്ഞാൽ ഇവര് ഏത് ഭാഗത്തും, ഈ അതിർത്തി പങ്കിടുന്ന ഏത് ഭാഗത്തും ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇവർക്ക് ആണവായുധം വിന്യസിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവര് ചെയ്യുമെന്നല്ല, അല്ലെങ്കിൽ ചെയ്യാൻ ഇന്ത്യ നോക്കി നിൽക്കുമെന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും എങ്കിൽ ഒരുപക്ഷെ വലിയ സൈനിക നടപടിയിലേക്ക് പോലും കാര്യങ്ങൾ പോകും. Bangladesh ഏതെങ്കിലും തരത്തിൽ ആണവായുധം വിന്യസിക്കാൻ ഒരു ശ്രമം നടത്തിയാൽ ഞാൻ വിശ്വസിക്കുന്നത് ഒരു വലിയ സൈനിക നടപടിക്ക് പോലും ഇന്ത്യ മുതിരുമെന്നാണ്. ഇനിയിപ്പോ എന്ത് അന്താരാഷ്ട്ര സമ്മർദ്ദം വന്നാലും ഇന്ത്യ അതിനെയൊക്കെ നേരിടാനും ചിലപ്പോൾ തയ്യാറായേക്കും. കാരണം നമുക്കൊരുപാട് നമ്മുടെ നോർത്ത് ഈസ്റ്റ് റീജിയനുമായിട്ട് പരിമിതികളുണ്ട്. നമ്മളെപ്പോഴും പറയുന്ന ചിക്കൻ നെക്ക് അല്ലെങ്കിൽ നമ്മുടെ സിലിഗുരി കോറിഡോർ, സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ Bangladesh ആണവായുധം കൂടി Pakistan ഉമായി കരാറുണ്ടാക്കി നേടിയെടുക്കുകയാണെങ്കിൽ ഭാവിയിലെങ്കിലും അതിന് ശ്രമിച്ചാൽ ഇന്ത്യക്ക് അതൊരു വലിയ ഭീഷണി തന്നെയാണ്. ഇപ്പോൾ Pakistan ന് ഇന്ത്യയുടെ ഈ ഒരു ഭാഗത്ത്, അതായത് ബംഗാൾ ഉൾക്കടൽ റീജിയണിൽ അല്ലെങ്കിൽ ഈ ഭാഗത്ത് വരുന്ന സ്റ്റേറ്റുകളെ തൊടാനൊന്നും പറ്റില്ല. നമ്മുടെ നോർത്ത് ഈസ്റ്റ് റീജിയൻ എന്ന് പറയുന്നത് Pakistan ന് തൊടാൻ പറ്റാത്ത സുരക്ഷിതമായിട്ടുള്ള ഒരു ഏരിയ ആണ്. സോ അവിടേക്ക് അവർക്ക് ഈസി ആയിട്ട് Bangladesh ഇനെ ഉപയോഗിച്ചുകൊണ്ട് കടന്നു വരാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ, ഇവർ ആണവായുധം വിന്യസിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ, സംഭവിക്കില്ല, നമ്മൾ സാങ്കല്പികമായ ഒരു സാഹചര്യമാണെങ്കിൽ ഇന്ത്യക്ക് അത് വലിയ ത്രെട്ടായിട്ട് മാറും. കാരണം നമ്മുടെ മിസോറാം, ത്രിപുര, മണിപ്പൂർ, നാഗാലാൻഡ് ഈ പ്രദേശങ്ങൾ മുഴുവൻ അവരുടെ പരിധിയിൽ വരും. അതുപോലെ തന്നെ നമുക്കറിയാം വെസ്റ്റ് ബംഗാൾ, ജാർഖണ്ഡ് ഇന്ത്യയുടെ മെയിൻ ലാൻഡിലേക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ടും അവർക്ക് തീർച്ചയായിട്ടും അവിടെ വലിയ രീതിയിലുള്ള വിന്യാസം നടത്താനായിട്ട് സാധിക്കും. സോ അങ്ങനെയൊക്കെയുള്ള മോഹങ്ങൾ Bangladesh ഇൽ ഉണ്ടായിരിക്കുകയാണ്. വളരെ കടുത്ത ആന്റി ഇന്ത്യൻ മൂവ്മെന്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് Bangladesh അവരുടെ ഒരു രാഷ്ട്രത്തിന്റെ ഒരു പ്രധാന മുഖമായിട്ട് ജിന്നയെ ഉയർത്തി കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഉറുദു ഭാഷ അവരുടെ പ്രധാനപ്പെട്ട ഭാഷയായി കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അപ്പൊ ശരിക്കും ഒരു ഒരു മിനി Pakistan അല്ലെങ്കിൽ പഴയ ആ ഒരു ഈസ്റ്റ് Pakistan ആയിട്ട് മാറാൻ അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള തീവ്ര നിലപാടുകാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബംഗാൾ മുഖ്യമന്ത്രി മമതയോട് പലരും അവിടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടും, നമുക്ക് ഒന്നിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. ആ തരത്തിൽ വരെ അവരുടെ നീക്കങ്ങൾ അവിടെ മാറുകയാണ്. കടുത്ത ആന്റി വിരുദ്ധരായിട്ട് Bangladesh ഇലെ ഒരു വിഭാഗം പേര് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു പ്രദേശം ഇന്ത്യക്ക് വലിയൊരു ബാധ്യതയായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഇസ്രയേലും അതുപോലെ പലസ്തീനും പോലെയുള്ള ഒരു പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഹമാസും പോലെയുള്ള ഒരു പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയോട് വളരെ ചേർന്ന് കിടക്കുകയാണ് ഈ ഒരു പ്രദേശം Bangladesh. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ബംഗാൾ ഉൾക്കടലിലേക്ക് അടക്കം ഇവർക്ക് ഇവർക്കും അതിർത്തിയുണ്ട്. ഏകദേശം പതിനെട്ടായിരം കിലോമീറ്റർ സ്ക്വയർ ആണ് ഇവരുടെ നിയന്ത്രണത്തിലുള്ള ഭാഗം എന്ന് പറയുന്നത്. ഇവരുടെ ലാൻഡ് ഏരിയ മൊത്തത്തിൽ എല്ലാം കൂടെ ഒരു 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 ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി അറുപത് കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയാണ് Bangladesh ഇനുള്ളത്. ലാൻഡ് ഏരിയ മാത്രമായിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ സ്ക്വയറിനടുത്തുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഏരിയ ഒരു പതിനെട്ടായിരത്തിന് മുകളിലും വരുന്നുണ്ട്. സോ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒഡീഷ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ ലാൻഡ് ഏരിയ എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തിന് മുകളിലാണ്. ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഏഴ് കിലോമീറ്റർ സ്ക്വയർ ആണ്. നമ്മുടെ ഒഡീഷയിൽ നാല് കോടി ജനസംഖ്യയാണുള്ളത്. ഈ Bangladesh ഇനേക്കാളും വലിയ വലിയൊരു സ്റ്റേറ്റ് ആണ് ഒഡീഷ. നാല് കോടി ജനസംഖ്യയുള്ളൂ. Bangladesh ഇൽ പതിനേഴ് കോടി ജനസംഖ്യയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച്. അപ്പൊ നമുക്കൊരു വലിയ ബാധ്യത തന്നെയാണ് ഈ ഒരു രാജ്യം. സത്യത്തിൽ ഇതിനെ എങ്ങനെ മോദി സർക്കാർ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. വളരെ ഗുരുതരമായൊരു സാഹചര്യമാണ്. അതായത് ഇവർ Pakistan ഉമായിട്ട് കൂടുതൽ കൂടുതൽ ശക്തമായിട്ടുള്ള മിലിറ്ററി ടൈപ്സിന് തയ്യാറെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരിപ്പോൾ ആണവായുധം പോലും ഈ ഒരു ഒരു പ്രസ് മീറ്റിലൂടെ പറഞ്ഞിരിക്കുന്നത് ധാക്ക യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ അല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയാനൊന്നും പറ്റില്ല. കാരണം വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരൊരു വലിയ അട്ടിമറി അവിടെ നടത്തിയത്. അപ്പോൾ ഈ വിദ്യാർത്ഥികളാണ് കൈയടിച്ച് ഇതിനെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളാണിത് കവർ ചെയ്ത് വലിയ പ്രാധാന്യത്തോടെ കൊടുക്കുന്നത്. ഞങ്ങൾ എന്ത് ചോദിച്ചാലും Pakistan തരാൻ തയ്യാറാകുമെന്നാണ് ധാക്ക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും Pakistan ഇതിൽ വലിയ ഇൻട്രസ്റ്റ് ഉണ്ട്. കാരണം ഇന്ത്യയെ അവർക്ക് നേരിട്ട് അറ്റാക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു വലിയ അവസരമാണ്. Bangladesh അവർ വളരെ വലിയ സ്വപ്നങ്ങൾ നെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ് പണ്ട് തൊട്ടേ. അവർക്ക് നഷ്ടമായ അവരുടെ പ്രദേശമാണ് ഈസ്റ്റ് Pakistan എന്ന് അവർ വിളിച്ചിരുന്ന ഇന്നത്തെ Bangladesh. അവിടെ സ്വാധീനം ഉറപ്പിക്കാൻ അവർ കുറെ കാലമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് ഉപയോഗിക്കും. അതിപ്പോ ആണവായുധം കൊടുക്കേണ്ടി വന്നാൽ കൊടുത്തിട്ടാണെങ്കിൽ പോലും. അപ്പോ മറ്റൊരു സ്റ്റേറ്റ് കൂടി അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനം കൂടി ആണവായുധം നേടി ഇന്ത്യയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കാൻ പോകുന്ന ഭീഷണി വളരെ വലുതാണ്. അതിനെ തടയാനായിട്ട് ഇന്ത്യ ശ്രമിക്കുമ്പോൾ നമ്മൾ ആശങ്കപ്പെടേണ്ടത് ഒരു യുദ്ധത്തിലേക്ക് അത് പോകുമോ എന്നുള്ളതിനാണ്. തീർച്ചയായിട്ടും അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാം. കാരണം Bangladesh ഇൽ ആണവായുധം എത്താതിരിക്കാൻ ഇന്ത്യ എന്തായാലും ശ്രമിക്കും. Pakistan ഓ ചൈനയോ ഇനി ആര് വന്നാലും ഇന്ത്യ അതിനെ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ രാജ്യത്തിനെ വലിയത് ദോഷമായിട്ട് ബാധിക്കും. ഒരു യുദ്ധമെന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നഷ്ടങ്ങളായിരിക്കും കൂടുതൽ ഉണ്ടാക്കുക. അതുതന്നെയാണ് നമ്മൾ ഭയപ്പെടുന്നതും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.